ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് നവംബർ എട്ടിന് ജർമ്മൻ ഭൗതികശാസ്ത്രജ്ഞൻ വില്യം കോൺറാഡ് എക്സ്-റേകൾ കണ്ടെത്തി. ഇരുട്ടു നിറഞ്ഞ തന്റെ പരീക്ഷണശാലയിൽ പരീക്ഷണത്തിലായിരുന്നു അദ്ദേഹം. കാഥോഡ് രശ്മികളുടെ പ്രത്യേകതകളെപ്പറ്റി പഠിക്കുക എന്നതാണ് ലക്ഷ്യം. ഇംഗ്ലണ്ടിലെ വില്യം ക്രൂക്സ് എന്ന ശാസ്ത്രജ്ഞൻ കാഥോഡ് രശ്മികളുടെ ചില പ്രത്യേകതകളെപ്പറ്റി വിശദീകരിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായ ചില പരീക്ഷണങ്ങളാണ് ഇദ്ദേഹം നടത്തിയിരുന്നത്. ഇതിനിടയിൽ തികച്ചും യാദൃച്ഛികമായി ഒരു കാര്യം ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തന്റെ ക്രൂക്സ് ട്യൂബിലൂടെ കാഥോഡ് രശ്മി പുറത്തൊഴുകുമ്പോൾ അല്പം അകലെ കിടക്കുന്ന മേശയിൽ ഒരു പച്ച വെളിച്ചം. ആദ്യം അതത്ര കാര്യമാക്കിയില്ല. പക്ഷേ അത് ആവർത്തിക്കുന്നത് കണ്ടപ്പോൾ സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. ആലോചിച്ചപ്പോൾ സംഗതി പിടികിട്ടി. തന്റെ ലബോറട്ടറിയിൽ സ്ഥാപിച്ചിട്ടുള്ള ബേറിയം പ്ലാറ്റിനോ സയനൈഡ് പുരട്ടിയ സ്ക്രീനിൽ ഒരു രശ്മിയെ ആഗിരണം ചെയ്ത് പ്രതിഫലിപ്പിക്കുകയാണ്. കാഥോഡ് രശ്മികളിൽ നിന്നല്ല ആ വെളിച്ചമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒരു പുതിയതരം രശ്മിയെ താൻ കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹം തന്റെ കൈ അതിനു നേരെ നീട്ടിപ്പിടിച്ചു. അത്ഭുതം! സ്ക്രീനിൽ കാണുന്നത് കൈയിലെ എല്ലുകൾ, മാംസപേശികളും തൊലികളും കാണുന്നേയില്ല. പേരറിയാത്തവയെ വിശേഷിപ്പിക്കാൻ ശാസ്ത്രലോകം ഉപയോഗിച്ചിരുന്ന അതേ തന്ത്രം തന്നെ ഒടുവിൽ അദ്ദേഹം പ്രയോഗിച്ചു. എക്സ്-റേ. പേരറിയാത്തവയെ വിശേഷിപ്പിക്കാനായിട്ട് എക്സ് എന്ന അക്ഷരം ഉപയോഗിച്ചിരുന്നു. ഈ കണ്ടുപിടുത്തത്തിന്റെ പ്രാധാന്യം ശാസ്ത്രലോകത്തിന് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായി. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഫിസിക്സിനുള്ള ആദ്യത്തെ നോബൽ സമ്മാനം നൽകിക്കൊണ്ടാണ് ലോകം ഈ കണ്ടുപിടുത്തക്കാരനെ ആദരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് ജർമ്മനിയിലെ ലിനെപ്പിലായിരുന്നു റോൺജന്റെ ജനനം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ടിൽ കുടുംബം ഹോളണ്ടിലേക്ക് പോയി. പഠനത്തിന് തീരെ തൽപരനായിരുന്നില്ല റോൺജൻ. സൂറിച്ചിലെ പോളിടെക്നിക് സ്കൂളിൽ എഞ്ചിനീയറിങ് പഠിക്കാൻ തുടങ്ങിയെങ്കിലും താൽപര്യക്കുറവുമൂലം അത് ഉപേക്ഷിച്ചു. എന്നാൽ ഫിസിക്സ് പ്രൊഫസറുടെ സ്വാധീനത്താൽ ഫിസിക്സ് പഠനം ആരംഭിച്ചു. പെട്ടെന്നുതന്നെ മിടുക്കനായ ഒരു എക്സ്പീരിമെന്റൽ ഫിസിസിസ്റ്റായ റോൺജൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ വുർട്ട്ബർഗ് സർവകലാശാലയിൽ പ്രൊഫസറായി. പിന്നീട് അവിടത്തെ ഫിസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറുമായി. ഇക്കാലയളവിൽ മറ്റു ചില പരീക്ഷണങ്ങൾക്കിടയിൽ യാദൃച്ഛികമായി കണ്ടെത്തിയ എക്സ് രശ്മികളാണ് റോൺജനെ പ്രശസ്തനാക്കിയത്. ഘനപദാർഥങ്ങളെപ്പോലും മറികടക്കുന്ന അത് രോഗനിർണയത്തിന് ഉപയോഗിക്കാനാകുമെന്ന് വൈദ്യശാസ്ത്രം പെട്ടെന്നുതന്നെ തിരിച്ചറിഞ്ഞു. ഒരുതരം ഇലക്ട്രോ മാഗ്നറ്റിക് വികിരണമായ എക്സ്-റേ ശക്തമായ ഇലക്ട്രോൺ ബീമുകൾ ഒരു ലോഹത്തിൽ പതിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. സുതാര്യമായ വെളിച്ചത്തേക്കാൾ തരംഗദൈർഘ്യം കുറഞ്ഞവയാണിവ. വൈദ്യരംഗത്ത് ഉപയോഗിക്കാമെന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാന സവിശേഷത. താൻ കണ്ടുപിടിച്ച രശ്മിക്ക് പേറ്റന്റ് എടുക്കുവാനോ ഈ രശ്മിയെ റോൺജൻ രശ്മിയെന്ന് വിളിക്കുവാനോ മുതിരാതിരുന്ന റോൺജന്റെ നിലപാട് മഹത്ത്വമുള്ളതാകുന്നത് ഈ അവസ്ഥയിലാണ്. അദ്ദേഹം തനിക്ക് നോബൽ സമ്മാനമായി ലഭിച്ച തുക മുഴുവൻ ഗുട്ടെൻബർഗ് സർവകലാശാലയ്ക്ക് സംഭാവനയായി നൽകുകയാണ് റോൺജൻ ചെയ്തത്. തന്റെ കണ്ടുപിടുത്തത്തിന് വഴിയൊരുക്കിയത് ഈ സർവകലാശാലയാണെന്നായിരുന്നു ന്യായീകരണം.
എക്കാലത്തെയും മികച്ച കണ്ടുപിടുത്തത്തിലൂടെ മനുഷ്യരാശിയുടെ ഗതിയെ സ്വാധീനിച്ച ഈ മഹാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് അന്തരിച്ചു.